ശങ്കരണ്ണ, നമ്മുടെ മോന്റെ സ്വഭാവം ആകെ മാറിപ്പോയി. ഗൾഫിൽ നിന്ന് വന്നിട്ട് സ്വന്തം അമ്മയ്ക്ക് ഒരു സാധനം പോലും അവൻ കൊണ്ടു തന്നില്ല. അതെങ്ങനെയാ, മൂശാട്ട പിടിച്ചൊരു സാധനത്തിനെ കെട്ടിക്കൊണ്ട് വന്നിട്ടുണ്ടല്ലോ, അവക്കെല്ലാം അവൻ കൊടുക്കത്തുള്ളൂ. എന്തായാലും അവൾ എടുക്കുന്നതിന് മുന്നേ ആ പെട്ടിക്കത്തുന്ന സാധനങ്ങൾ ഞാൻ എടുക്കും. അണ്ണാ പോയി എടുത്തിട്ട് വരട്ടെ അണ്ണാ. അയ്യോ, അമ്മയ്ക്ക് എന്തോ കനത്തിൽ കൊണ്ടുവന്നിട്ടുണ്ട് എന്തായാലും. അയ്യോ, കൈ.
എന്തിനാ മാമി നിർത്തിക്കളഞ്ഞേ? അങ്ങ് വലിക്കാൻ മേലായിരുന്നു, എന്തോ രസമായിരുന്നു.
ഒറ്റ
ഒറ്റ മോനായിരുന്നു, അമ്മയോട് വലിയ സ്നേഹമായിരുന്നു. അയ്യോ, ഒരുത്തി വന്ന് കേറിയ ശേഷം തൊലഞ്ഞ്.
വന്ന്
അയ്യോ, അമ്മ ഇപ്പൊ വേണ്ട.
ചകതമ്മ.
ഇതേതാ?
ഇത് നിനക്കറിയാത്തൊരു ഡയലോഗ് ഞാൻ പറയാം. എന്റെ മോൻ അവൻ എങ്ങനെയായിരുന്നു നിനക്കറിയാവോ?
എങ്ങനെയായിരുന്നു?
താരാട്ട് പാടിയാലേ അവൻ ഉറങ്ങുള്ളൂ, ഉമ്മ കൊടുത്താലേ അവൻ ഉണരുള്ളൂ, കഥകൾ പറഞ്ഞാലേ അവൻ ഉണ്ണാറുള്ളൂ, എന്തിന് കഴിവരൽ പിടിച്ചേ അവൻ നടക്കാറുള്ളൂ. അവൻ നടക്കാറുള്ളൂ.
എന്റെ താടിയില്ലാത്ത കൈതപ്പുറം ഇതൊന്ന് നിർത്തുന്നുണ്ടോ?
പാവന്റെ ചെക്കനെ അരക്കേറ്റ് നീ ഓതിക്ക് വെച്ചേക്കൂലടി.
പിന്നെ നിങ്ങളുടെ മോൻ നിക്കറിന്റെ വള്ളിയല്ല അരയെ കെട്ടി വെക്കാനായിട്ട്.
എന്റെ ശങ്കരണ്ണൻ പാവം, അണ്ണൻ മരിച്ചിട്ട് ഇതുവരെ ഞാൻ വേറെ കല്യാണം പോലും കഴിച്ചിട്ടില്ല.
മാമിക്ക് ഇപ്പൊ എത്ര വയസ്സായി?
50 ഉള്ളൂ.
6 മാസമല്ലേ ആയുള്ളൂ മാമി മാമ മരിച്ചിട്ട്. ഒരു വർഷം തികയാനുള്ള സമയമെങ്കിലും ഒന്ന് കൊടുക്കായിരുന്നു.
നീ കൂടുതൽ സംസാരിക്കൊന്നും വേണ്ട. നിങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം നീ എന്നെ പോലീസ് സ്റ്റേഷനിൽ കേറ്റി.
ഞങ്ങളെ കല്യാണം കഴിഞ്ഞെന്റെ പിറ്റേ ദിവസം എന്റെ മുക്കുകൊണ്ട വളയെടുത്ത് പണയം വെക്കാൻ മാമിയോട് ഞാൻ പറഞ്ഞോ മാമി?
അതപ്പോഴേ മുക്കോണ്ടാന്ന് അറിഞ്ഞിരുന്നെങ്കി നിന്നെ അന്ന് തന്നെ ഞാൻ വീട്ടിൽ കൊണ്ട് വിട്ടാൽ. 6 മാസം 6 മാസമാ ഞാൻ അതെ.
ക്ഷമിച്ചെന്നായി. പിന്നെ കൊള്ളാം, കൊറേ ക്ഷമിച്ച് 6 മാസം കഴിഞ്ഞിട്ടല്ലേ മാമിനെ അവര് ജയിലിൽ നിന്ന് വിട്ടത്.
എന്നിട്ട് നീ എന്താ ജയിലിൽ എന്നെ കാണാൻ വരാഞ്ഞത്?
അത് വേറൊന്നുമല്ല മാമി, ഇപ്പം വരാം. ഇങ്ങോട്ടൊന്ന് നോക്കിയേ, ഇതേ വിശലു തന്നെയല്ലേ അവിടെ ചെന്നാലും കാണാനായിട്ടുള്ളൂ.
അല്ല, ഇതെന്തിനാ ഈ കമ്പി ഇവിടെ കൊണ്ട് മുറി വെച്ചേക്കുന്നത്?
അത് മാമി, ഞാനും ചേട്ടനും കൂടെ റൂമിൽ കിടന്നുറങ്ങുമ്പോഴേ ആ വാതിലിൽ അവിടെ ഭയങ്കര ശബ്ദമാ, എലിയാന്നാ തോന്നേ. അതിന് എലിയെ പിടിക്കാനായിട്ട് കരണ്ട് വെക്കാനായിട്ട് ചേട്ടൻ കൊണ്ട് വെച്ചതാ അത്.
അപ്പൊ ഞാൻ കറണ്ട് അടിച്ച് ചാവണത് നിനക്കൊക്കെ കാണണം അല്ലേ?
അപ്പൊ മാമിയായിരുന്നു ആ വാതിലിന്റെ അവിടെ. അല്ലേലും ഞാൻ ഇവിടെ വന്നതിന് ശേഷം എന്നെ ഇവിടെ ആർക്കും ഇഷ്ടമല്ലെന്ന് എനിക്കറിയാം. മാമിക്കൊരു കാര്യം അറിയോ? ഞാൻ മാമിനെ എന്റെ സ്വന്തം അമ്മയെ പോലെയാ കാണുന്നേ.
അത്രയും നീട്ടല്ലേ പിടിക്കാൻ പറ്റത്തില്ല, ശ്വാസം മുട്ടലുള്ളതാ.
മാമിക്കിപ്പൊ എന്തുവാ വേണ്ടത്?
എന്തുവാ വേണ്ടെന്നോ? എപ്പ എന്റെ മോൻ വന്നാലും ഞാനാ അവന്റെ പെട്ടി പൊട്ടിക്കുന്നത്. ഇപ്പൊ അങ്ങോട്ട് അടുപ്പിക്കത്ത് പോലുമില്ല അവൻ.
മാമി പേടിക്കണ്ട, മാമിക്കിപ്പൊ പെട്ടി പൊട്ടിച്ചാ പോരെ, നമുക്ക് ഒരുമിച്ച് പൊട്ടിക്കാം.
ആ മതി.
ബാ.
ആ
ഇതേ സെൻസറൊക്കെ ഉള്ള പെട്ടിയാ മാമി. പാസ്വേഡൊക്കെ അടിക്കണം തുറക്കാൻ വേണ്ടിട്ട്.
എന്തുവാ അത്?
പാസ്വേഡാ ജഗദമ്മ. ഇതെന്താ മാമി ഒറ്റയ്ക്ക് ചുണ്ടു കടിച്ചിരുന്നേ?
എന്റെ പേരാ, എന്റെ പേരാ. മോന്റെ പെട്ടിയുടെ പാസ്വേഡ് എന്റെ പേരാ ഇട്ടേക്കുന്നേ. അത്രയ്ക്കുണ്ട് എന്റെ മോന്റെ സ്നേഹം.
അത് സ്നേഹം കൊണ്ടൊന്നുമല്ല. 3 വർഷം മുമ്പല്ലേ ചേട്ടൻ ഈ പെട്ടി മേടിച്ചേ. വാങ്ങിച്ച സമയത്ത് ഇവിടുത്തെ അച്ഛൻ ആ പെട്ടിന്ന് കള്ള് മോട്ടിക്കുമായിരുന്നു. അങ്ങനെ മോട്ടിക്കാതിരിക്കാൻ വേണ്ടി അച്ഛന് പേടിയുള്ളതും വെറുക്കുന്നതുമായിട്ടുള്ളൊരു പേര് ചേട്ടൻ പാസ്വേഡ് ഇട്ടതല്ലേ?
പെട്ടി തുറക്ക്.
ആ തുറക്കാം.
ആ വേഗം ആട്ടെ അങ്ങോട്ട്.
ഓ, ഇതൊന്ന് വലിച്ചു തരാവോ?
എന്തൊക്കെയുണ്ടെന്തോ നോക്കണം. അതെന്തോ അത് ചെറുത്?
അതാ മൃതാഞ്ചം.
അന്നാ ഞാനെടുത്ത്. ഓ എരി എരി.
അയ്യോ, മാമി എന്തിനാ അത് വായിലെടുത്ത് തേച്ചേ?
നീയല്ലേ പറഞ്ഞ ഏതോ ജാമെന്ന്.
അയ്യോ, ജാമെന്നല്ല അമൃതാഞ്ചം എന്നാ പറഞ്ഞേ.
അയ്യോ അയ്യോ.
അയ്യോ, എന്റെ ചേട്ടൻ എനിക്ക് കൊണ്ട് തന്ന പുതിയ ചുരിദാറ്. എന്റെ ചുരിദാർ, എന്റെ ചുരി
മനുഷ്യന്റെ എരി തീരട്ടെ, എന്നിട്ട് മതി നിന്റെ ചുരി.
കൊണ്ടുപോ. കൊള്ളാതെ.
അതെന്തോ അത്?
ഇത് സ്പ്രേ.
ഓ ചെറുത് നിനക്ക്, വലുതെനിക്ക്.
ആ പിന്നെ പാറ്റ കൊല്ലാനുള്ള സ്പ്രേ എടുത്തടിച്ചാ പുകയത്തില്ലേ?
അയ്യോ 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 അയ്യോ.
അതിനാ മാമിന്റെ ഫോട്ടോ എടുത്ത് തിരിച്ചു വെച്ച മാമി.
ഇങ്ങനത്തെ സൗണ്ടുകളൊക്കെ കേട്ടാലേ നിന്റെ മാമന് പിപ്പിരി ഇളകും. മരിച്ചെന്നൊന്നും നോക്കൂല, ഫോട്ടോ ഇന്നിങ്ങ ഇറങ്ങി വരും.
എല്ലാം കൊള്ളാം എന്റെ ദൈവമേ, എല്ലാം കൊള്ളാം.
ഓ അയ്യോ ഓ ഓ
എന്തുവാ മാമി, എന്തുവാ എന്തുവാ പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
നേരത്തെ ഞാൻ കുറ്റം പറയാൻ തുടങ്ങിയപ്പോ തന്നെ നിനക്ക് മനസ്സിലായല്ലോ, ഇപ്പൊ നിനക്ക് മനസ്സിലാവുന്നില്ലടി ഇത്.
ഈ ഫോൺ വേണമെന്നല്ലേ?
കുറച്ച് വെള്ളം എടുത്തിട്ട് വാ. വെള്ളം വെള്ളം വെള്ളം.
എന്തോന്ന്?
വെള്ളം വെള്ളം.
മാമിക്ക് വെള്ളം ഞാൻ എടുത്തോണ്ട് തരണോ?
വേഗം വേഗം.
ഓക്കേ.
അയ്യോ,
ആ മാമി, ചൂട് വെള്ളം വേണോ തണുത്ത വെള്ളം വേണോ?
തണുത്ത വെള്ളം. ഓ മക്കളെ ഒന്ന് വേഗം വാടാ.
മാമി, കിണറ്റീന്ന് എടുക്കണോ ബക്കറ്റീന്ന് എടുക്കണോ?
ഓഹോ, ബക്കറ്റിൽ എടുത്തോ. ഓ അയ്യോ അയ്യോ,
മാമി, കപ്പിന്ന് എടുക്കണോ മൊന്തേന്ന് എടുക്കണോ?
മൊന്തേന്ന് മൊന്തേന്ന് എടുത്തോ. അയ്യോ,
മാമി, ചേട്ടൻ കഴിഞ്ഞ വട്ടം വാങ്ങിച്ചോണ്ട് വന്ന സ്ട്രോ എന്തിയേ?
സ്ട്രോ നിനക്കൊന്നും വേണ്ടീ, ഞാൻ എന്തേലും ചെയ്തോളാം.
ചേട്ടൻ വന്നപ്പോ 4000 രൂപയ്ക്ക് വാങ്ങിച്ച വോഡ്ക.
ഭഗവാനെ, ഞാൻ ദേ അങ്ങോട്ട് വരുന്നു.
മാമി മാമി, അയ്യോ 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 അയ്യോ. അങ്ങനെ ആ ശല്യം അങ്ങനെ ഒഴിഞ്ഞു കിട്ടി. ഇനി ഇന്നത്തെ ദിവസം മാമിക്ക് ബോധം വരത്തില്ല. ചേട്ടാ, നമ്മളിന്ന് എങ്ങോട്ടാ കറങ്ങാൻ പോകുന്നേ?
മക്കളെ ഒന്ന് പറഞ്ഞു കൊടുക്ക് മക്കളെ. പറഞ്ഞു കൊടുക്ക, നമുക്ക് ഒരുമിച്ചല്ലേ പോണ്ടത്.
ഇത്രയൊക്കെ സംഭവിച്ചിട്ടും നിങ്ങൾക്കൊന്നും പറ്റിയില്ലേ തള്ളേ?
എടി, ഈ ആപത്ത് സമയത്തൊക്കെ സൂപ്പർ ഹീറോസ് പറന്നു വരുമെന്ന് കേട്ടിട്ടില്ലേ?
കേട്ടിട്ടുണ്ട്.
ആ, അതുപോലെ തന്നെ നിങ്ങളുടെ സന്തോഷത്തിന്റെ ഇടയിലും പറന്നു വരും ഈ ജഗദമ്മ.
മാമി.
Super super.
Comedy മാസ്റ്റേഴ്സിന്റെ ചുണക്കുട്ടികൾ അല്ലേ?
Lady super star,
Lady super stars. നല്ല രസമുണ്ടായിരുന്നു. യു എന്നതായിരുന്നു കിടന്നിങ്ങനെ അഭിനയിച്ചോണ്ടിരുന്നത്.
അയ്യോ, സ്മൃതിയുടെ അഴിഞ്ഞാട്ടം
ആ സ്മൃതി തകർത്ത് കേട്ടോ, സൂപ്പറായിരുന്നു. സ്മൃതി ഇന്ന് ഒരു സൈഡിൽ നിന്ന് കൊണ്ടുപോയി, രണ്ടുപേരും
ആ
അഴിഞ്ഞാടോന്നറിയില്ലേ?
അടിപൊളിയായിരുന്നു.
അതെ.
അല്ലേ ശ്വേത ചേച്ചി?
സ്മൃതി, ഫാൻ ഓഫ് യുവേഴ്സ്.
എന്തോ
ഓ
എന്താ അറിയോ, ആ ഒരു ക്യാരക്ടർ പിടിക്കുക ഫ്രം സ്റ്റാർട്ട് ടു എൻഡ് എന്ന് പറഞ്ഞാൽ it's a big thing. Because നിങ്ങളുടെ ഏജ്, എക്സ്പീരിയൻസ് ഒന്നും ഇല്ലാത്തൊരു ക്യാരക്ടറാണ് നിങ്ങൾ ചെയ്യുന്നത്. സോ ബ്യൂട്ടിഫുള്ളി ബോഡി ലാംഗ്വേജ് ആണെങ്കിലും ആ വോയിസ് മോഡുലേഷൻ ആണെങ്കിലും ആസ് എൻ ആർട്ടിസ്റ്റ്, ഇപ്പം ഞാനൊരു ആർട്ടിസ്റ്റ് എന്ന നിലയിലാണ് സംസാരിക്കുന്നത്, വെരി പ്രൗഡ്. And നിങ്ങൾ രണ്ടാളും ഈ നമ്മൾ ഗേൾസ് ഹോസ്റ്റലിൽ ഈ ടു നോട്ടി ഗേൾസ് എന്ന പോലെ അങ്ങനത്തെ ഒരു കുസൃതി രണ്ട് അമ്മായി അമ്മയും മരുമകളുടെ ഒരു കഥയാ.
മരുമോളും
So cute, I really loved it. Very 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 neat and clean. നല്ല റിഹേഴ്സൽ എല്ലാം ചെയ്തിട്ടുണ്ട്. Very proud.
Super സൂപ്പറാന്ന്.
കരയല്ലേ സ്മൃതി, കരയല്ലേ, കരയല്ലേ, കരയല്ലേ.
എനിക്ക് കരയല്ലേ? കരയട്ടോ, അത് കരയണം, വേണം, കരയണം.
അയ്യോ.
അയ്യോ.
അച്ചൂടാ.
അതെ,
ഇത് സന്തോഷത്തിന്റെ കരച്ചിലല്ലേ?
സീരിയസ്ലി I am very
അല്ലേ? ആ ഒരു ഗ്രോത്ത് ആലോചിച്ചിട്ടുള്ള ഒരു കരച്ചിലാണ്, അല്ല സെന്റ് അടിക്കുന്നൊന്നുമല്ല. ആനന്ദ കണ്ണീർ.
ഇല്ല, ഇതില് കുറെ ഇങ്ങനെ പ്ലേ ഉള്ളതുകൊണ്ട് എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു, എങ്ങനെ വർക്കൗട്ട് ആവും.
ഒന്നൊരു ഭയങ്കര ഇങ്ങനെ എന്താ പറയാ, മക്കൻ ബട്ടർ പോലെ ഇങ്ങനെ ഒഴുകുകയുണ്ടായിരുന്നു.
ആ ചേച്ചി സ്മൃതിക്ക് ഭയങ്കര സപ്പോർട്ടായിരുന്നു.
ആ ആ
സോന, അതെ അതെ അതെ.
സോന ഇട്ട് ഓരോ ഓരോന്ന് കൊടുത്ത ഗംഭീര
അല്ല, അതാ ഞാൻ ഭയങ്കര സപ്പോർട്ടാണെങ്കിലും പക്ഷെ എന്താ പറയാ, രണ്ടുപേരും അവര് ക്യാരക്ടർ സൂപ്പർവൈസ് ചെയ്തിരുന്നു.
അടിപൊളിയായിരുന്നു.
പക്ഷെ അമ്മായിയമ്മ, ഓ എന്തോരു അമ്മായിയമ്മയാ ഇത്.
ചേച്ചിയുടെ അമ്മായിയമ്മ വഴക്ക് പറഞ്ഞിട്ടുണ്ടോ ചേച്ചി?
ഇല്ല മോനെ, ഞാൻ എൻ്റെ അമ്മായിയമ്മ was one of the best. പക്ഷെ എൻ്റെ അമ്മായിയമ്മ എൻ്റെ ഹസ്ബൻഡിന് ഒരു അമ്മായിയമ്മയായിരുന്നു.
ആ, എന്റെ വീട്ടിലും അങ്ങനെയാ.
എനിക്ക് എൻ്റെ അമ്മായിയമ്മ is the best.
അതെ, നമ്മൾ ഭയങ്കര കണക്ഷൻ.
പക്ഷെ എൻ്റെ ഹസ്ബൻഡാണ് ഏറ്റവും.
അപ്പൊ ഇന്ന് പെർഫോം ചെയ്തതിന് എത്രത്തോളം ബാറ്ററിയിൽ ചാർജ് കയറി എന്നുള്ളത് നമുക്ക് നോക്കാം. Let's see.
കരനിറയെ പണമൊഴുകണ കളി, പറനിറയണ ചിരി ചിരി പല ചിരി, ധൃതതും തന താളത്തിൽ ഞാൻ.
ആഹാ, wow, super. 26,000 rupees ആണ് നേടിയിരിക്കുന്നത്. കൺഗ്രാറ്റുലേഷൻസ്. ശ്വേത ചേച്ചി ഒന്ന് ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കേണ്ടതാണ്.
ദാ.
Thank you.